എന്താ ഇപ്പൊ ഈ പെണ്ണുങ്ങളൊന്നും എണീച്ചിട്ടില്ലേ? ഒക്കെ പൂട്ടി കിടക്കാണല്ലോ. ബെല്ലടിക്കണ്ട, പെണ്ണെങ്ങാനും എണീറ്റാലോ. ആ ആ നിങ്ങളായിരുന്നാ? എന്താണ് മോളെ നേരം വെളുത്തതൊന്നും അറിഞ്ഞിട്ടില്ലേ? എന്താ ഈ നേരത്ത്? ഞാൻ ആ പെണ്ണ് മദ്രസയെ കണ്ട് ഇറങ്ങിയപ്പോഴേ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. എന്താ മരോട് ചെയ്യുന്നത്? ആ അത് അന്തിക്ക് ഉറങ്ങിയിട്ടില്ലേ? ഇന്നലെ മഴയൊക്കെ ആയിട്ട്. ആ ആ അന്തിക്ക് നല്ല മഴ പെയ്തിക്കണേ. മുറ്റത്തൊക്കെ ആകെ വെള്ളാണ്. പിന്നെ കറണ്ടും അങ്ങോട്ട് പോയി. അപ്പൊ പിന്നെ കൊറേ കഴിഞ്ഞിട്ടാണ് കിടന്നിക്കണ തന്നെ ആ കുട്ടി. എന്നാ ഞാൻ ആ പെണ്ണിനൊന്ന് കാണട്ടെ. ആയിക്കോട്ടെ, ബായോ. ആ കുട്ടി ഇപ്പൊ എണീറ്റിരിക്കുകയാണല്ലേ? ആ നിങ്ങളെപ്പോഴെത്തി? രാത്രി ഉറങ്ങാറൊന്നുമില്ലേ? ആ ഇന്നലെ രാത്രി കുറച്ച് ഉറക്കം കുറവായിരുന്നു. രാവിലെ കിടന്നിട്ടാ ഉറങ്ങിക്കണത്. എന്താ ഇതിങ്ങനെ ഉണങ്ങിക്കണത്? ഇതിനൊന്നും കൊടുക്കലൊന്നുമില്ലേ ജി? ആ കുട്ടിക്ക് കൊടുക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ കുട്ടിക്ക് കൊടുക്കണ ഇപ്പൊ ഞാൻ തിന്നൂലല്ലോ. ഓരോരുത്തന്മാരെ കുറ്റിയും പറിച്ചിങ്ങോട്ട് വന്നോളും. അവനാന്റെ കുടുംബത്തെ കാര്യം നോക്കായിട്ടാ അപ്പുറത്തെ കുടുംബത്തെ കാര്യം നോക്കാൻ നടക്കും. ഇനി ഇവിടെ കൂടുതൽ നേരം നിന്നാലോളെ തൊള്ളേ കിടക്കണ ഞാൻ കേൾക്കേണ്ടി വരും. പതുക്കാണ്ട് പോവാ. ഞാൻ അമ്മാനൊന്ന് കാണട്ടെട്ടാ. ആ ആയിക്കോട്ടെ.
<laughs> No, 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 no.